ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ താമസിച്ചാണ്, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് അരി വെള്ളത്തിലേക്ക് ഇട്ടത് കേട്ടോ. കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടു. എന്നിട്ട് കുറച്ച് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും തന്നെ അരച്ച് വെച്ചു കേട്ടോ. ശർക്കര പാനിയാക്കിയിട്ട് അതും കുറച്ച് ഏലക്കയുടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ച് ഞാനൊന്ന് വെച്ച് കുറച്ച് സോഡാപ്പൊടിയൂടെ മിക്സ് ചെയ്തിട്ടാണ് അരയ്ക്കാനായിട്ട് വെച്ചത്. അങ്ങനെ അരയ്ക്കാനായിട്ട് വെച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഉണ്ണിയപ്പം ഉണ്ടാക്കി. അതിന് മുന്നേ ആയിട്ട് കുറച്ച് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അത് നെയ്യിൽ വറുത്ത് കോരി അതുകൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് കുറച്ച് കുറച്ചായിട്ട് കോരി ഒഴിക്കുന്നത് കേട്ടോ. ഒത്തിരി നിറച്ചൊന്നും ഒഴിക്കണ്ട. അങ്ങനെ ഉണ്ണിയപ്പം റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് സമയം നമുക്ക് വെച്ചിരിക്കണമെന്നൊന്നുമില്ല. ഇതിനിടയ്ക്കൊരു ശബ്ദം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലിയോ ആണെങ്കിൽ കുറച്ച് കുറച്ച് അതാണെങ്കിൽ എനിക്കിങ്ങനെ വോയിസ് ഓവർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്.